കുട്ടികളെ പറഞ്ഞാൽ ചെളിയിലോ മണ്ണിലോ ഒന്നും ഇറക്കാൻ വിടാതെ അവരൊരു വീടിനകത്ത് തന്നെ അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ വളർത്തുന്ന, അവർക്ക് ആരും കൂടെ കളിക്കാനുണ്ടാവില്ല. നിങ്ങൾ എന്തുകൊണ്ടാ കുട്ടിയെ സ- ഈ മണ്ണിലും ഏ, ചെളിയിലും ഒക്കെ എങ്ങനെ അങ്ങനെയൊക്കെ അറിഞ്ഞു തന്നെ വളരട്ടെ എന്ന് ഇത്രയും ചെറിയൊരു പ്രായത്തില്?
നമുക്ക് അറിയാന്നുള്ള കുറേ പിള്ളേരെന്ന് വെച്ചാൽ അവർക്ക് ഈ മഴ നനയാൻ പാടില്ല, വെളിയിലിറങ്ങിയാൽ അലർജി വരും, മഴ നനഞ്ഞ ഉടനെ പനി വരും, മഞ്ഞത്തിറക്കൂല, ഒരിടം പോകാൻ പറ്റൂല,
ഒരിടം പോകാൻ പറ്റത്തില്ല.
ഉം ഉം.
അവർക്ക് ഒന്നും
പോകണമെങ്കിൽ അത്രയ്ക്ക് തുണിയെല്ലാം വേണം. എല്ലാം മരുന്നും തുണിയെല്ലാം ബാഗ്
മരുന്നും എല്ലാം കെട്ടിപ്പെറുക്കി
ആ ആ
ഫുള്ളായിട്ടാണ് പോകുന്നത്.
കൊണ്ടുപോകണം.
ആ ആ
നമുക്ക് അതിനോട് താല്പര്യം, നമുക്ക് ഇവളെയും കൊണ്ട് ഒരുപാട് യാത്ര ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ആദ്യമേ ശീലിച്ചു ഇതൊക്കെ,
ഉം ഉം.
ഉം.
ആദ്യം ആ ആ
അവൾക്കെല്ലാം ഇപ്പൊ ഓക്കെ ആയി, മഴയായാലും മഞ്ഞായാലും.
ഇന്നലെ നമ്മളിവിടെ വന്നിട്ട് നിൽക്കുന്ന ഫ്ലാറ്റില്ലേ, അതിൻ്റെ താഴെ നമ്മൾ മഴ നനയാൻ വേണ്ടി ഇറങ്ങിയിരുന്നു.
ആ ആ ഞാൻ കണ്ടായിരുന്നു വീഡിയോ.
ആ അവിടെ നിൽക്കണേ
എവിടെയായാലും മഴ വേണം.
അല്ല, അവള് ഉടനെ മഴ പെയ്ത ഉടനെ പറയും അമ്മ മഴ നനയാം പോവാന്ന് പറയും.
അത് ഇവള് പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങി.
ആ ആ ആ
അപ്പഴിറങ്ങണം, വാശി പിടിച്ച് കരയും ചിലപ്പോ.
അപ്പം ആ ഫ്ലാറ്റിലുള്ള എല്ലാവരും ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു, ഇവരെന്തിങ്ങനെ മറ്റേ നമ്മൾ അന്യരൊക്കെ ജീവികളെ കാണും പോലെ
മഴ അത്രക്ക് ഇഷ്ടാ. ഉം ഉം.
അവരാരും കുഞ്ഞുങ്ങളെ
എല്ലാ ജനലിലും ഇത്ര മുഖമുണ്ട് <laughs> വന്ന്
ഓ, മഴ കാണാത്തവരാണോന്നായിരിക്കും.
അവ അല്ല അവരാരും കുഞ്ഞുങ്ങളെ
ആ ആ.
എല്ലാവരും.
ഇറക്കൂലായിരിക്കും മഴയത്ത്.